ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം H M P V, അതായത് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്. Okay, നിങ്ങൾ ചില ആൾക്കാരെങ്കിലും കേട്ടിട്ടുണ്ടാവും. ഈ ഒരു വൈറസ് ഇപ്പോൾ ചൈനയിൽ വന്നിട്ടുണ്ട്. റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ഹോസ്പിറ്റലെല്ലാം നിറഞ്ഞു കവിഞ്ഞെന്നാണ് അറിയപ്പെടുന്നത്. കാരണം നമ്മൾ ഒരിക്കൽ കോവിഡ് വന്നു, അന്ന് നമുക്ക് യാതൊന്നും തന്നെ അറിയില്ലായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, കാരണം നമ്മൾ കോവിഡിനെയൊക്കെ അതിജീവിച്ച് വന്ന വ്യക്തികളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, നമുക്ക് നമ്മളെ തന്നെ കെയർ ചെയ്തേ പറ്റൂ. കാരണം കോവിഡ് വന്ന സമയത്ത് എല്ലാ ആൾക്കാരും മനസ്സിൽ കരുതി പറഞ്ഞ കാര്യമാണ്, അത് ചൈനയിൽ വന്നതല്ലേ, നമ്മുടെ ഇന്ത്യയിൽ വരത്തില്ല. ഓക്കെ, ഏതാനും ദിവസം, ഒത്തിരി ദിവസമൊന്നും പോയില്ല, രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അത് നമ്മുടെ നാട്ടിലും എത്തി. ഓക്കെ, അപ്പോൾ ഈ അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഈ വൈറസ് നമ്മുടെ ബോഡിയിൽ വന്നാൽ നമുക്കുണ്ടാകുന്ന ലക്ഷണങ്ങൾ, അതായത് നമ്മുടെ ശരീരം നമുക്ക് കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനു വേണ്ടിയുള്ള മുൻകരുതൽ എന്താണ്, ഇതൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചിരിക്കുക. അതേപോലെ തന്നെ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, മറ്റ് ഗ്രൂപ്പുകളിൽ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ H M P V, അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, എൻ്റെ ഈ ചാനലിൽ ഇടേണ്ട വീഡിയോ അല്ലത്, എന്നാലും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഈ ഒരു പുതിയ അറിവ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ H M P V, അതായത് human meta pneumo virus. Okay, അപ്പോൾ ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം പറയാം. നോർമലി ആ കോവിഡ് പോലെ തന്നെയാണ് തൊണ്ടയ്ക്ക് പിടുത്തം, മൂക്കൊലിപ്പ്, ജലദോഷം, തുമ്മൽ, അതികഠിനമായിട്ടുള്ള ചുമ, ചെറിയ പനി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരിക്കും ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ നമുക്ക് നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ. അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു വൈറസ് കൊച്ചു കുട്ടികളെയും അതേപോലെ തന്നെ മുതിർന്ന ആൾക്കാരെയുമാണ് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്നത്. ചെറുപ്പക്കാർക്ക് അത്യാവശ്യം ബോഡി നല്ല രോഗപ്രതിരോധ ശേഷി ഉണ്ടായിരിക്കും. പക്ഷേ കൊച്ചു കുട്ടികൾക്കും മുതിർന്ന വ്യക്തികൾക്കും ആ ശേഷി, അതായത് രോഗപ്രതിരോധ ശേഷി അല്പം കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ഇത് കൂടുതൽ ബാധിക്കും. അതേപോലെ തന്നെ ഒരിക്കൽ കോവിഡ് വന്നിട്ടുള്ള ആൾക്കാരെ, അതായത് നമുക്ക് നേരത്തെ കോവിഡ് വന്നിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് നമ്മുടെ ബോഡി അറ്റാക്ക് ചെയ്യും. ഓക്കെ, അപ്പൊ അതുകൊണ്ട്, കാരണം കോവിഡിന്റെ ക്ഷീണം ഇപ്പോഴും നമുക്കൊന്നും മാറിയിട്ടില്ല, നിങ്ങൾക്കറിയാമല്ലോ, ഇത് കോവിഡ് വന്ന വ്യക്തികൾക്ക് അറിയാം. ഓക്കെ, അപ്പോൾ ആ വ്യക്തികളെ, അങ്ങനെയുള്ള വ്യക്തികളെ ഇത് പെട്ടെന്ന് അറ്റാക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ ചെറുത്ത് നിർത്താവുന്ന രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഇത് ശൈത്യകാലമാണ്, അതായത് തണുപ്പുള്ള കാലാവസ്ഥയാണ്. ഈ തണുപ്പുള്ള കാലാവസ്ഥയിലാണ് കോവിഡിനെ പോലെ തന്നെ ഇതും അതിവ്യാപകമായി വ്യാപിക്കുന്നത്. പെട്ടെന്ന് ഇത് വ്യാപിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് അതിനെ ചെറുത്ത് നിൽക്കണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് മുൻകരുതൽ ആദ്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ തണുപ്പ് കാലമാണല്ലോ, തണുപ്പ് കാലമാണ്. നിങ്ങൾ ചായ ആയാലും കാപ്പി ആയാലും കട്ടൻ ചായ ആയാലും കുടിക്കുമ്പോഴത്തേക്കും, അഥവാ നിങ്ങളിനി പാലേ കുടിക്കത്തുള്ളൂ എങ്കിൽ പോലും ആ പാലിൽ കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ട് ഒന്ന് കലക്കിയിട്ട് അരിച്ച് കുടിക്കുക. അതേപോലെ തന്നെ ഡെയിലി ഒരു നേരമെങ്കിലും ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി നല്ലപോലെ കലക്കുക, അത് കുടിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം മനസ്സിലായല്ലോ. ഇത് നിങ്ങൾ ചെയ്തിരിക്കണം. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു വൈറസ് ചൈനയിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കറിയാം, കേട്ടുള്ള ആൾക്കാരുണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പട്ടിണി ഇരിക്കല്ലേ. ഇപ്പോൾ ഫാസ്റ്റിംഗ് ഒന്നും വേണ്ട, ഡയറ്റ് വേണ്ട. ഓക്കെ, അപ്പോൾ പ്രത്യേകം നിങ്ങൾ ധാരാളം ഫുഡ് കഴിക്കുക, ആഹാരം ശരിക്കും കഴിക്കുക, നല്ല ചിക്കനൊക്കെ മേടിച്ച് നല്ലതുപോലെ കഴിക്കുക, ബോഡി ഹീറ്റായി കൊടുക്കുക. നമ്മൾ നമ്മുടെ ബോഡി ഒന്ന് ഹീറ്റായി കൊടുക്കുക. മനസ്സിലായല്ലോ? മനസ്സിലായല്ലേ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു അസുഖം നമുക്ക് വരാതിരിക്കാൻ നമുക്ക് മുൻഗണന എടുക്കും. അതേപോലെ തന്നെ നമുക്ക് എല്ലാ ആൾക്കാർക്കും, അതായത് പ്രത്യേകിച്ച് നമ്മൾ കേരളീയർ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ആൾക്കാരല്ല. കാറിലായാലും കറങ്ങി നടക്കും, ബൈക്കിലായാലും കറങ്ങി നടക്കും. അതവന് കാറും ബൈക്കും ഒന്നുമില്ല, നടരാജ വണ്ടിയിലായാലും പോയി കറങ്ങി നടക്കും. അതുകൊണ്ട് ആ കറങ്ങി നടപ്പ് വേണ്ട. ഓക്കെ, അത്യാവശ്യമാണ് ജോലിക്ക് പോകണം, ജോലിക്ക് പോവാം. കാരണം നമുക്ക് ജോലിക്ക് പോയല്ലേ പറ്റൂ. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ വീട്ടിന് വെളിയിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ പ്രത്യേകം നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കുക, ഒരു ചെറിയ ബോട്ടിൽ സാനിറ്റൈസർ കൈ വെച്ചിരിക്കുക. നിങ്ങൾക്ക് തന്നെ അറിയാം, കോവിഡൊക്കെ വന്ന സമയത്ത് നല്ല ആൾക്കാരുണ്ട്, ചീത്ത ആൾക്കാരുണ്ട് കേട്ടോ. ചില അഴുക്ക് ആൾക്കാർ ഈ ബസ്സിനകത്തൊക്കെ മൂക്കൊക്കെ കണ്ടി വെച്ച് മൂക്ക് ചീറ്റി അങ്ങ് തേച്ച് വയ്ക്കുക, സീറ്റ് തേച്ച് വയ്ക്കുക. അപ്പോൾ അതൊക്കെ ബസ്സിലുണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാ ആൾക്കാരും യൂസാക്കുന്ന പൊതു സാധനങ്ങളൊക്കെ നിങ്ങൾ നോക്കുക, അവിടെ ഈ അണുക്കൾ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ച് വീട്ടിന് വെളിയിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ സാനിറ്റൈസർ കയ്യിൽ വെച്ചിരിക്കണം. അത് പ്രധാനമായിട്ടും ശ്രദ്ധിച്ചേ പറ്റൂ. അതുപോലെ തന്നെ കാറിലായാലും ബൈക്കിലായാലും പോകുന്ന ആൾക്കാരൊക്കെ സാനിറ്റൈസർ വെച്ച് വയ്ക്കുക. കാരണം ഹോട്ടലിൽ പോയി ആഹാരം കഴിക്കുമ്പോഴത്തേക്കും അവിടെ ടേബിളിലൊക്കെ അണുക്കളുണ്ടാവും. അതുകൊണ്ട് നമ്മൾ സാനിറ്റൈസർ ഉപയോഗിക്കണം. പ്രത്യേകിച്ച് ഇരുപത് മിനിറ്റ് നിങ്ങൾ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ഇരുപത് മിനിറ്റ് ഗ്യാപ്പിട്ട് സാനിറ്റൈസർ ഒന്ന് കയ്യിൽ തുടച്ചെടുക്കുക. അതേപോലെ തന്നെ ചില ആൾക്കാർക്ക് സാനിറ്റൈസർ അലർജി ആയിരിക്കും. അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട, ഞാൻ പറഞ്ഞുതരാം. സോപ്പ് ഇരിക്കില്ല, സോപ്പ് ചെറിയൊരു പീസ് സോപ്പ് നിങ്ങൾ കയ്യിൽ കരുതുക. എന്നിട്ട് കുറച്ച് വെള്ളം കരുതുക. ഇരുപത് മിനിറ്റ് ഗ്യാപ്പിട്ട് കൈ ഒന്ന് കഴുകി കൊടുക്കുക. ഇത്രയും ചെയ്യണം, ചെയ്തിരിക്കണം. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫാസ്റ്റിങ് വേണ്ട, ശരിക്കും ആഹാരം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വൈറസ് നമ്മുടെ ബോഡിയിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ ആദ്യം ചെറിയ പനി, ചുമ, തുമ്മൽ, ജലദോഷം ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ വരും. ഇത് പിന്നെ ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ ഇതൊക്കെ വരുവാൻ കാരണമാകും. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളായാലും വലിയ ആൾക്കാരായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വൈറസ് അകത്ത് കയറിയാൽ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ നമ്മുടെ കൊച്ചു കുട്ടികളൊക്കെ പറഞ്ഞാൽ കേൾക്കത്തില്ല, അതുപോലെ തന്നെ വലിയ ആൾക്കാരും പറഞ്ഞാൽ കേൾക്കത്തില്ല. അവരെ അല്പം ഒന്ന് ശാസിച്ചൊന്ന് കൺട്രോൾ കൊണ്ടുവരിക. വലിയ ആൾക്കാരൊക്കെ പറയുക, നിങ്ങൾ കറങ്ങി നടക്കല്ലേ, അസുഖമുണ്ട്, അത് വീട്ടിൽ കൊണ്ടുവന്നാൽ നമുക്കും പിള്ളേർക്കൊക്കെ അസുഖം ഉണ്ടാവുന്നുണ്ട്, ഒന്ന് അടങ്ങി ഒതുങ്ങി കുറച്ച് ദിവസത്തേക്ക് വീട്ടിൽ ഇരിക്കാൻ പറയുക. ഓക്കെ, അപ്പോൾ നമുക്ക് പുറത്ത് പോകുന്ന ആൾക്കാർ ഞാൻ നേരത്തെ പറയുമ്പോൾ തന്നെ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോഴൊക്കെ ഇത്രയുള്ള എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
ജസ്റ്റ് വ്ളോഗിന്റെ പുതിയ വീഡിയോയിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.